Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തനത്താണി യൂണിറ്റിന്റെ നാൽപ്പത്തിമൂന്നാം വാർഷിക ജനറൽ ബോഡി യോഗവും ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. പരിപാടി സംഘടനാ ജില്ലാ അധ്യക്ഷൻ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റിന്റെ നാൽപ്പത്തിമൂന്നാം വാർഷിക ജനറൽ ബോഡി യോഗവും S S L C, plus two വിജയികളായ യൂണിറ്റിലെ വ്യാപാരികളുടെ മക്കൾ, പേരമക്കൾ എന്നിവർക്കുള്ള ക്യാഷ് അവാർഡും അനുമോദന ഫലകവും കൈമാറൽ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പുത്തനത്താണി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം സംഘടനാ ജില്ലാ അധ്യക്ഷൻ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പി കെ രാജൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് അധ്യക്ഷൻ വി പി ഉസ്മാൻ ഹാജി അധ്യക്ഷനായി. യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി ടി പി ബാപ്പു ഹാജി, ജനറൽ സെക്രട്ടറിയായി പി കെ രാജൻ, ട്രഷററായി വി പി ഉസ്മാൻ ഹാജി എന്നിവരെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി T Abu Haji, C A Alavikutty Haji, T P Abdurazak, K Abdurasheed എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിമാരായി ഗഫൂർ, ഇല്യാസ്, മുഹമ്മദുണ്ണി എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ, അടിയാട്ടിൽ ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ടി അബുഹാജി നന്ദിയും പറഞ്ഞു. News desk, media vision.